7 ബന്ദികളെ മോചിപ്പിച്ചു, 13 പേരെ ഉടൻ മോചിപ്പിക്കും എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അപ്പോൾ അതിൽ ഒരേ സമയത്ത് 20 പേരെ മോചിപ്പിക്കണം എന്നുള്ളതായിരുന്നു അമേരിക്കയുടെ നിലപാട്. എന്നാൽ അമേരിക്കയുടെ നിലപാടിനനുസരിച്ച് ഫലസ്തീനികളുടെ മോചനവുമായിട്ട് ബന്ധപ്പെട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. കൃത്യതയോടുകൂടിയുള്ള നിലപാടുകൾ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ലെന്നും പരസ്യമായിരിക്കുന്ന ചില പ്രസ്താവനകൾ ഗസയെ ചൊടിപ്പിച്ചിരിക്കുന്നു എന്നുമാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഒരേ സമയത്ത് 20 പേരെ മോചിപ്പിക്കുക എന്നുള്ളതായിരുന്നു കരാർ വ്യവസ്ഥ പറഞ്ഞത്. തൊട്ടടുത്ത ദിവസം ബാക്കിയുള്ള മരണപ്പെട്ടു പോയിരിക്കുന്ന ബന്ദികളുടെ മൃതദേഹം മോചിപ്പിക്കുക എന്നായിരുന്നു പറഞ്ഞു വെച്ചത്. എന്നാൽ ആദ്യഘട്ടത്തിൽ തന്നെ മോചിപ്പിക്കുന്നതോടനുബന്ധിച്ച് ഈ ഹമാസ് പുറത്തുവിട്ടിരിക്കുന്ന ലിസ്റ്റ് പ്രകാരം ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള തടവുകാരെ മോചിപ്പിക്കാൻ സാധിക്കില്ലെന്നും ചില പഠനങ്ങളൊക്കെ നടത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ 20 പേരെ ഒരുമിച്ച് മോചിപ്പിക്കുന്നതിൽ നിന്ന് 7 പേരെ മോചിപ്പിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പൊ അതോടനുബന്ധിച്ച് തന്നെ ഹമാസിന്റെ നേതാവ്, കൊല്ലപ്പെട്ട ഹമാസിന്റെ നേതാവിന്റെ മൃതദേഹം തിരിച്ചു തരണം എന്ന് ആവശ്യപ്പെട്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിലനിൽക്കുന്നു. അപ്പൊ യഹിയ സിൻവാറിന്റെ മൃതദേഹവും അദ്ദേഹത്തിന്റെ സഹോദരന്റെ മൃതദേഹം മുഹമ്മദ് സിൻവാറിന്റെ മൃതദേഹവും യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ കൈവശത്തിലാണുള്ളത്. ഇതിന്റെ കൂടെ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യത്തിൽ ആദ്യത്തെ ഈജിപ്ത് നടന്ന ചർച്ചയിൽ ഹമാസ് ഇസ്രായേലിനോട് അല്ലെങ്കിൽ മധ്യസ്ഥരോട് ഈ കാര്യങ്ങൾ ആവശ്യപ്പെട്ടു. എന്നാൽ ആവശ്യപ്പെട്ടതിനനുസരിച്ച് അത് നൽകാൻ സാധിക്കുകയില്ല എന്നുള്ള മറുപടിയാണ് പറഞ്ഞത്. എന്നാൽ ചില സൈനിക മേധാവികളുടെ മൃതദേഹം ഇസ്രായേലിന്റെ കൈവശത്തിൽ, ഹമാസിന്റെ കൈവശത്തിൽ ഉണ്ട് എന്ന റിപ്പോർട്ടും ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നു. അവരിപ്പോൾ ഇസ്രായേലും ഹമാസും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാത്ത ചില മൃതദേഹങ്ങൾ രണ്ട് വിഭാഗത്തിന്റെ കൈവശത്തിലുണ്ട് എന്നുള്ളതാണ്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ മോചിപ്പിക്കുന്ന ബന്ദികൾ എന്ന് പറഞ്ഞാൽ ആ ബന്ദികളുടെ വിഷയത്തെക്കുറിച്ച് പറയുന്നത് 2023 ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നു കയറി അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുപോകുന്ന ബന്ദികളുടെ ലിസ്റ്റാണ് 250 എന്ന് പറയുന്നത്. യുദ്ധത്തോടനുബന്ധിച്ച്, അതായത് 2 വർഷം നീണ്ടു നിന്ന യുദ്ധത്തിനോടനുബന്ധിച്ച് പല സൈനികരെയും ഹമാസ് തട്ടിക്കൊണ്ടുപോയോ പിടിച്ചു കൊണ്ടുപോയോ അല്ലെങ്കിൽ കൊലപ്പെടുത്തിയുമായിട്ട് ബന്ധപ്പെട്ട മൃതദേഹമോ ഹമാസിന്റെ കൈവശത്തിൽ ഉണ്ട് എന്ന് പറയുന്നു. ഇതൊരു കൃത്യതയോട് കൂടിയിട്ട് ഇസ്രായേലോ അല്ലെങ്കിൽ കൃത്യതയോട് കൂടി ഹമാസോ പറഞ്ഞിട്ടില്ല. എന്നാൽ സൂചന ഈ അവസാന ഘട്ടം ഖത്തറിൽ നടത്തിയിരിക്കുന്ന മധ്യസ്ഥ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ചില സൂചനകൾ ഇസ്രായേൽ നൽകിയിരുന്നു. അതിലവർ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: തങ്ങളുടെ ചില സൈനിക കമാൻഡർമാർ പിടിക്കപ്പെടുകയോ അല്ലെ കൊല്ലപ്പെടുകയോ ചെയ്തവർ ഈ ഹമാസിന്റെ കൈവശത്തിലുണ്ട്. അതുകൊണ്ട് അവരെ വിട്ടു തരുന്നതുമായിട്ട് ബന്ധപ്പെട്ട, അതായത് ബന്ദികളോടൊപ്പം വിട്ടു നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും ചർച്ച ചെയ്യണം എന്നാണ് പറഞ്ഞത്. എന്നാൽ ആ കാര്യത്തിൽ ഒരു കൃത്യമായിരിക്കുന്ന മറുപടി ഹമാസിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ വേണ്ടി സാധിക്കുന്നു. കാര്യം തെളിവില്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. ഏതടിസ്ഥാനത്തിലാണ് തങ്ങളുടെ കൈവശത്തിലുണ്ട് എന്ന് അവർ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ തെളിവ് ഹാജരാക്കാൻ വേണ്ടി ഇസ്രായേലിന് ഒരിക്കലും സാധിച്ചിട്ടില്ല. ഈ മേഖലയിൽ വലിയ ക്യാൻ യൂണിസിന്റെ ഭാഗത്തിലും മധ്യ ഗസയുടെ ഭാഗത്തു നിന്നൊക്കെ വലിയ രീതിയിലുള്ള അക്രമ കാര്യങ്ങളൊക്കെ നടക്കുകയും 4 സൈനികർ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ, രണ്ടാഴ്ച മുമ്പ് തന്നെ 4 സൈനികരെ കാണാതായിരിക്കുന്ന വിവരം ഇസ്രായേൽ സ്ഥിരീകരിച്ചു. പിന്നീട് അവരെ കണ്ടെത്തിയ വിവരം പുറത്തു വന്നിട്ടില്ല. വലിയ അന്വേഷണങ്ങളും വലിയ പരിശോധനയും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഗസയിൽ ഉടനീളം നടത്തിയിട്ടുണ്ടെങ്കിലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല ആദ്യഘട്ടത്തിൽ എന്നാണ്. കണ്ടെത്തിയതിന്റെ വിവരം ഇസ്രായേൽ പുറത്തു വിട്ടിട്ടില്ല. ഇങ്ങനെ വല്ലാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയിലേക്ക് ആ സമയത്ത് തന്നെ പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ട് അടുക്കാനുള്ള സാധ്യത തെളിവടിസ്ഥാനത്തിൽ പറയാൻ വേണ്ടി ഇസ്രായേൽ സാധിക്കുന്നില്ല. എന്നാൽ തട്ടിക്കൊണ്ടുപോയവരുടെ ലിസ്റ്റ് വളരെ കൃത്യതയോട് കൂടിയിട്ട് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്, ഹമാസും പറഞ്ഞിട്ടുണ്ട്. അവർ വലിയ വലിയ അന്വേഷണം ഇസ്രായേൽ ഗവൺമെന്റ് നടത്തിയിരുന്നു. അന്നത്തെ ദിവസം തട്ടിക്കൊണ്ടുപോയതുമായിട്ട് ബന്ധപ്പെട്ടവരുടെ ലിസ്റ്റ് കാര്യങ്ങളും കുടുംബക്കാരോട് ആവശ്യപ്പെടുകയും കുടുംബക്കാർ ആ വിവരങ്ങളൊക്കെ സർക്കാരിനെ അറിയിക്കുകയും ചെയ്തു. അതും മറ്റതും മധ്യസ്ഥർ ഒത്തുനോക്കുന്ന സമയത്ത് ഏറെക്കുറെ കൃത്യമാണ്. ഒന്ന് രണ്ട് ആൾക്കാരുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് മാത്രമേ വിഷയങ്ങളുള്ളൂ. അതിപ്പോഴും ആ വിഷയങ്ങൾ നിലനിൽക്കുന്നു. അവർ കൊല്ലപ്പെട്ടതാണോ അവരുടെ ശരീരത്തിന്റെ ഭാഗങ്ങളാണോ ഉള്ളത് എന്ന കാര്യത്തിലൊക്കെ വലിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതിന്റെ കാര്യം ബന്ദികൾ ഒളിപ്പിക്കപ്പെട്ട മേഖലയിലേക്ക് ശക്തമായിരിക്കുന്ന ആക്രമണം നടന്നതിനാൽ ചില ബന്ദികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അത് ഇസ്രായേലിന്റെ ആക്രമണത്താലാണ്. മാത്രമല്ല കൊല്ലപ്പെട്ട ബന്ദികൾ അങ്ങനെ തന്നെ ശരീരമുള്ളവരല്ല, ശരീരങ്ങളൊക്കെ ചെതറിപ്പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഒരുക്കൂട്ടുകയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ 250 തടവുകാരെയാണ് ഈ ഒരു കരാർ വ്യവസ്ഥ പ്രകാരം വിടേണ്ടത്, ഇസ്രായേൽ വിടേണ്ടത്. അതിൽ 100 പേരെ ഗസയിലേക്ക് വിടാൻ വേണ്ടി ഇസ്രായേൽ തീരുമാനിച്ചു. അതോടൊപ്പം തന്നെ 100 പേരെ വെസ്റ്റ് ബാങ്കിലേക്കും 50 പേരെ ജെറുസലേമത്തിലേക്കും വിടാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചത്. എന്നാൽ ഇതൊരു കരാറിൽ പറയപ്പെട്ട കാര്യമല്ല. എന്തിനാണ് വ്യത്യസ്തമായിരിക്കുന്ന പ്രദേശത്തേക്ക് ഇവരെ വിടേണ്ട കാര്യം? ഒരേ സ്ഥലത്തേക്ക് വിട്ടാൽ മതി. ഗസക്കാരാണെങ്കിൽ ആ ഭാഗത്തേക്ക്, വെസ്റ്റ് ബാങ്കിലാണെങ്കിൽ ആ ഭാഗത്തേക്ക്. അതല്ലാത്ത രീതിയിൽ ഇങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് അവരുടെ ഇഷ്ടപ്രകാരം അവരുടെ സൗകര്യത്തിന് വിടുന്നത് കരാർ വ്യവസ്ഥയുടെ ലംഘനമാണ് എന്ന് പറയുന്നു. അതായത് ഇപ്പം നടക്കുന്ന കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് ലോകാടിസ്ഥാനത്തിൽ നിരീക്ഷിക്കുമ്പോൾ വളരെ കൃത്യമാണ്, സത്യസന്ധ, കുഴപ്പങ്ങളൊന്നുമില്ല. എന്നാൽ ആഭ്യന്തരപരമായി നോക്കുന്ന സമയത്ത് അതിലൊരുപാട് വിഷയങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നു, ഹമാസ് വാക്ക് പാലിച്ചിട്ടുണ്ട്, ഇസ്രായേൽ കരാർ ലംഘിച്ചിട്ടുണ്ട്. കരാർ ലംഘിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പായതുകൊണ്ട് 20 പേരെ ഒരുമിച്ച് വിടുന്നില്ല എന്നുള്ളതാണ്. അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞ പ്രകാരം 20 ബന്ദികളെയും 28 മരണപ്പെട്ട ബന്ദികളുടെ മൃതശരീരം ഒരേ സമയത്ത് വിടണം എന്നുള്ളതാണ്. കരാറൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് അക്ഷരം പ്രതി പാലിക്കുക എന്ന് പറയുന്ന സമയത്ത് ഞങ്ങൾ അവരുടെ ജോലിക്കാരൊന്നും അല്ലല്ലോ, കൂലിക്കാരൊന്നും അല്ലല്ലോ എന്ന മറുപടിയൊക്കെ ഗസയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. നാടുകടത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വലിയ താല്പര്യം ഇസ്രായേൽ കാണിക്കുന്നത് ഈ കരാർ ലംഘനത്തിന്റെ വിപരീത ഫലമാണ് ഉളവാക്കുക എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ ഈ വളരെ കൃത്യതയോടുകൂടി ബന്ദികളെ മോചനം നടക്കുക, അതോടൊപ്പം തന്നെ അവരുടെ ഈ തടവുകാരെ തിരിച്ച് ഇങ്ങോട്ട് മോചിപ്പിക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് മധ്യസ്ഥത നിൽക്കുക, അതൊക്കെ സ്വാഭാവികമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. പക്ഷേ ഇസ്രായേലിന്റെ കാര്യത്തിൽ അത് വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല.
മാത്രമല്ല, ഇവിടെ പ്രധാനമായിരിക്കുന്ന ഒരു വിഷയം ഗസയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇസ്രായേൽ പറഞ്ഞ കാര്യം, ഹമാസ് പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്. കരാർ വ്യവസ്ഥ, അതായത് ബന്ദികളെ പൂർണ്ണമായി മോചിപ്പിച്ചതിന് ശേഷം, ബന്ദികളുടെ മൃതദേഹം വിട്ടു കൊടുത്തതിന് ശേഷം ഗസ ഇസ്രായേൽ ആക്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന പ്രസക്തമായിരിക്കുന്ന ഒരു ചോദ്യം ഹമാസ് ചോദിച്ചതിന് അന്നത്തെ ഈ മധ്യസ്ഥ രാജ്യങ്ങൾ, അതായത് ഈജിപ്ത്, അമേരിക്കയുടെ പ്രതിനിധി, ഇസ്രായേലിന്റെ പ്രതിനിധി, അതോടൊപ്പം തന്നെ ഖത്തറിന്റെ പ്രതിനിധി, ഇതിലിപ്പോൾ ഹമാസിനെ മാറ്റി നിർത്തിയ 4 രാജ്യത്തിലെ പ്രതിനിധികളും ഒരക്ഷരം പോലും പറയാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ യുദ്ധം ചെയ്യേണ്ടത് ഞങ്ങൾ തന്നെയാണ്. ഇസ്രായേലിനെ കരാർ ലംഘിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ വിഷയങ്ങളോ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കില്ല. നിങ്ങൾ ശാന്തി സമാധാനം പറഞ്ഞു നിൽക്കുമെന്നല്ലാതെ അനുഭവിക്കേണ്ടത് പാലസ്തീനുകളാണ്. കഴിഞ്ഞ 75 വർഷമായി തങ്ങൾ അനുഭവിച്ചു വരുന്ന ആ പ്രയാസത്തിൻ്റെ തുടർച്ച ഇനിയും ഉണ്ടാകുമെന്നല്ലാതെ ഇതിനപ്പുറം വേറൊരു സംഭവങ്ങളും ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് പറയുന്നു. ഹമാസും ഇസ്രായേലിൻ്റെ പ്രതിനിധികളും യഥാർത്ഥത്തിൽ ഈ യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ടാണ് ഈജിപ്തിൽ അഭിമുഖം ഇരുന്നു കൊണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നത്. മാത്രമല്ല, ഹമാസിന്റെ ആള് എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേൽ കൊല്ലാൻ വേണ്ടി ശ്രമിച്ച വ്യക്തി തന്നെ അവിടെ ഹാജരായി എന്നൊരു പ്രത്യേകതയുണ്ട്. അതിനുശേഷം നടത്തിയിരിക്കുന്ന 20 രാജ്യങ്ങളുടെ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലും ഹമാസും പങ്കെടുക്കുന്നില്ല എന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പങ്കെടുക്കാൻ സാധ്യതയുണ്ട് എന്ന് ചില മീഡിയകളൊക്കെ പറയുന്നു. എന്നാൽ ഹമാസിന്റെ പ്രതിനിധികൾ പങ്കെടുക്കുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾ പങ്കെടുക്കേണ്ട കാര്യമില്ല, മധ്യസ്ഥരുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വളരെ കൃത്യതയോട് കൂടിയാണ് അവർ പറയുന്നതെങ്കിൽ അത് പാലിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, അതിനുവേണ്ടിയാണ് തങ്ങൾക്ക് താല്പര്യം എന്നുള്ള കാര്യങ്ങളൊക്കെ അവർ പറയുകയും ചെയ്യുന്നുണ്ട്. ഈ രീതിയിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങൾ പോകുന്നത്. ഗസയിൽ സംബന്ധിച്ചിടത്തോളം വലിയ ആഹ്ലാദമാണ്, വലിയ സന്തോഷത്തിൽ വലിയ പ്രകടനവും അഭിനന്ദനങ്ങളും നടത്തിക്കൊണ്ട് തന്നെയാണ് മധ്യ ഗസയിൽ നിന്ന് തെക്ക് വടക്കൻ ഗസയിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പലസ്തീനുകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് എന്ന് യാഥാർത്ഥ്യമാണ്. ഒരുപാട് വാഹനങ്ങൾ, ട്രക്കുകൾ ഇപ്പോൾ സഹായവുമായിട്ട് ബന്ധപ്പെട്ട് ഗസയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. റോഡുകളൊക്കെ വലിയ രീതിയിലുള്ള ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടി, അത് പൊട്ടിച്ചെതറിക്കുന്ന കല്ല് കഷ്ണങ്ങളും ബിൽഡിങ്ങിൻ്റെ കഷ്ണങ്ങളൊക്കെ നീക്കാൻ വേണ്ടിയിട്ട് വലിയ സാമഗ്രികളും സംവിധാനങ്ങളൊക്കെ പല രാജ്യങ്ങളും സംഭാവന ചെയ്തിട്ടുണ്ട്. അത് ഈജിപ്തിൻ്റെ റഫ അതിർത്തി തുറന്നുകൊണ്ട് ഈ മേഖലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനത്തെ കുറേ സന്തോഷപരമായിരിക്കുന്ന കാര്യങ്ങൾ ഗസക്കകത്ത് നടക്കുന്നു. ഇനി ഇസ്രായേലിലേക്ക് നീങ്ങുകയാണെങ്കിൽ ഇസ്രായേൽ വലിയ രീതിയിലുള്ള രാജോധികരമായിരിക്കുന്ന സ്വീകരണം നൽകാൻ വേണ്ടി, അതേ ബന്ദികൾക്ക് വിട്ടുകൊടുക്കുന്ന ബന്ദികൾ സ്വീകരണം നൽകാനുള്ള സംവിധാനത്തിൽ ഗസയുടെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് നൂറുകണക്കിന് ഇസ്രായേലികളും അവരുടെ പതാകയും വെച്ചുകൊണ്ട് പ്രകടനം നടത്തുകയും സന്തോഷം പങ്കിടുകയും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നു. രാജ്യത്തിൽ രണ്ട് രാജ്യങ്ങളുടെയും ജനങ്ങൾക്കിടയിൽ വലിയ സന്തോഷം, വലിയ ആഹ്ലാദം നിലനിൽക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഭരണ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് രണ്ട് വിഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി ഏത് തരത്തിലാണ് ശത്രുവിനെ ഇല്ലാതാക്കേണ്ടത്, അവരുടെ ശക്തി ക്ഷയിപ്പിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് ആലോചിച്ചുകൊണ്ട് തലപുണ്ണാക്കുന്നു എന്നും കൂടി നമുക്ക് ഇതിൻ്റെ ഇടയിൽ വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ സംഭവങ്ങൾ അത് യാഥാർത്ഥ്യമായിട്ട് കൊണ്ട് ശാശ്വതമായ രീതിയിൽ പരിഹരിക്കാൻ പറ്റും എന്ന് പറയാൻ വേണ്ടി ഒരു രാഷ്ട്ര നേതാക്കന്മാർക്കും രാഷ്ട്രീയ നിരീക്ഷകരും തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. കാര്യം രണ്ട് വിഭാഗത്തിന്റെയും സ്വഭാവ രീതികൾ വെച്ച് നോക്കുന്ന സമയത്ത് ഇത് ഒരു ശാശ്വതമായിരിക്കുന്ന ഒരു പരിഹാരം, ശാശ്വതമായിരിക്കുന്ന ഒരു യുദ്ധവിരാമമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ സാധിക്കില്ല. ഏതായിരുന്നാലും വരും ദിവസങ്ങളിൽ ഏത് തരത്തിലാണ് ഈ കാര്യങ്ങൾ നീങ്ങുക എന്നുള്ളത് തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.